നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണ്ണന്തല മുക്കോലയ്ക്ക് അടുത്താണ്. നമ്മളിന്ന് നമ്മുടെ പ്രിയപ്പെട്ടൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ വയ്യായികയുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ പുള്ളി പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അതിഥി എഴഞ്ഞു വന്ന് മുന്നോട്ട് പോയി, അമ്മ കൂടെ വന്ന് പുള്ളി മോനെ അമ്മയെ വിളിച്ച് പറഞ്ഞ് അമ്മ വന്ന് നോക്കിയപ്പോൾ അതൊരു വിറവിൻ്റെ ഇടയിൽ വന്ന് കയറുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഈ സ്ഥലത്തെത്തി. നമ്മളധികം ദൂരം എന്താ പറയുക, ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പെട്ടെന്ന് അധികം സമയം എടുക്കാതെ പെട്ടെന്ന് എത്തി. നമുക്ക് ആദ്യം അവരെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമ്മുടെ അതിഥി ആരാണെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല, നമുക്ക് ആദ്യം നമ്മുടെ പ്രിയപ്പെട്ട വീട്ടിലെ ആൾക്കാരൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ ബാബാ?
ആ,
സുഖം, സൂപ്പർ ഏട്ടാ, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് സഞ്ജയ്.
ഇപ്പോൾ ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിപ്പം ഇങ്ങനെ ഇത് അവിടുന്ന് ആ അവിടെ ഒഴിഞ്ഞു നടക്കുന്ന പറ പറമ്പല്ലേ അത്, അവിടുന്ന് ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ കയറി ഇന്റർലോക്ക് വഴി ഇങ്ങനെ കയറി പോയത്.
ആ ആ
അപ്പം ഞാൻ അമ്മയെ വിളിച്ചു.
ഇങ്ങോട്ട് പോയി, അമ്മ വന്ന് കണ്ടു.
കാര്യം എനിക്ക് എനിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അമ്മയെ വിളിച്ചു.
ആ
അപ്പം അമ്മ വന്ന് കണ്ടു. കണ്ടപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് നമ്മളെ കുറച്ച് വിറകും മടലൊക്കെ അടുക്കി ആ അങ്ങോട്ട് പോയിരിക്കുന്നു.
ഇതിനകത്തോട്ട് അപ്പം
അപ്പം ഞാൻ പറഞ്ഞു അമ്മയടുത്ത് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു.
അമ്മയും പ്രായമുള്ള അമ്മയാണ്, അമ്മയും അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് നമ്മൾ പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട അപ്പുറത്തെ വീട്ടിലെ സാറ് പെട്ടെന്ന് ഇവിടെ വന്നായിരുന്നു. പുള്ളി മാറി നിൽക്കണം. പുള്ളി പറയുന്നുണ്ടായിരുന്നു പുള്ളിയുടെ വീടിൻ്റെ ഓട്ടിൻ്റെ മണ്ടയിൽ രണ്ട് മൂർഖനെ പുള്ളി രണ്ട് മാസങ്ങൾക്ക് മുന്നേ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇവിടെ ഒരു അത്ഭുതമൊന്നുമല്ല, ഇവിടെയൊക്കെ ഡെവലപ്പായി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ മിക്കവാറും താഴോട്ടൊക്കെ ഒരുപാട് പറമ്പുള്ള സ്ഥലം, പാരിക്കുഴി എന്താ സ്ഥലത്ത് അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് ഇതിൻ്റെ താഴോട്ട് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര പറമ്പ് വാഴപ്പണിയൊക്കെ ഉള്ളത്. അപ്പോൾ സമയം കളയാനില്ല. അപ്പോൾ നമുക്ക് അമ്മ എന്ന് പറയും. അമ്മ നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം? വിശേഷം എന്തുണ്ട്?
ഓ, സുഖം.
സുഖം അല്ലേ? ആ വീട്ടിലെ ഇത്രയും പറമ്പ് എന്തായാലും അമ്മയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഏ എല്ലാം നീറ്റായിട്ട്, വേറെ ആരും ഇല്ലല്ലോ.
ഇല്ലില്ല, ഞാൻ
അമ്മ നീറ്റായിട്ട് അതിനെ സമ്മതിച്ചു. കാരണം എന്താ പറയുക, നമ്മൾ അമ്മയ്ക്ക് ഒരിക്കൽ കൂടെ ഒരു കൈ ഷേക്കൻ്റെ കൊടുക്കണം. എന്താ പറയുക, എല്ലാം ഇത്രയേ ഉള്ളൂ, എല്ലാം നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്യും. അമ്മയും മോ വയ്യാത്ത മോനും അച്ഛനേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അമ്മ തന്നെ ചെയ്യണം. അമ്മ എല്ലാം വെട്ടി ഒതുക്കി എല്ലാം വിറവൊക്കെ അടുക്കി വെച്ച്. അമ്മ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിൻ്റെ ഇടയിൽ
ഇതിൻ്റെ ഇടയിലോട്ടാ. ആ അപ്പോൾ അതും അതും അമ്മ ഇത് അമ്മ അടുക്കി വെച്ചാണോ?
അല്ല, അടിക്കൽ.
അച്ഛൻ അടുക്കി വെച്ചതാണോ? അപ്പോൾ അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ സമയങ്ങൾ അമ്മ ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇന്ന് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമുക്ക് സമയം കളയല്ല, നമുക്ക് നോക്കാം നമ്മുടെ പ്രിയപ്പെട്ട അതിഥി അതിനകത്ത് ഉണ്ടോ എന്ന്. പുള്ളിയാണ് പുള്ളിയാണ് പറഞ്ഞത്, ആ നിൽക്കുന്ന പുള്ളിയാണ് പറഞ്ഞത് അവിടെ അദ്ദേഹത്തിൻ്റെ ഓട്ട് വീട്ട് ഓട്ടിൻ്റെ വണ്ടിയിൽ രണ്ട് അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് മാറ്റി നോക്കാം. എന്നാൽ നിങ്ങൾ നോക്കിയേ, നമ്മൾ വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് വീടിൻ്റെ മുറ്റത്ത് ഒരു വേസ്റ്റില്ല, അപ്പുറത്തെ പറമ്പുമില്ല, അത് വേറെ ആരുടെയോ പറമ്പാണ്. ഇതുവരെ അവർക്ക് അതിൻ്റെ അപ്പം അതുപോലെ വൃത്തിയുണ്ട്, അത് അവരും വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പുറത്ത് നോക്കിയാൽ നല്ല ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സൂപ്പർ ചെരുപ്പൊക്കെ വെച്ചിട്ട് ചെരുപ്പ് ഇങ്ങനെ വെച്ച് എല്ലാം നമ്മൾ ഞാനൊക്കെയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഊരിയും കളഞ്ഞിട്ടങ്ങ് പോകും. എല്ലാം അങ്ങനെ ഒരു വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു, അടിപൊളി സൂപ്പറായിരിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്കെന്തായാലും ഇതെടുത്ത് നോക്കാം.
ഇതിനകത്തുണ്ടോന്ന് ഉറപ്പില്ല. അമ്മ കണ്ടു എന്ന് കണ്ടു ഇവിടുന്ന് മാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും മിക്കവാറും നൂറ് ശതമാനം പുള്ളിക്കാരൻ പറഞ്ഞ പോലെ, മറ്റേ അപ്പുറ അടുത്ത വീട്ടിലെ സാറ് പറഞ്ഞ പോലെ അവരും അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഒരു അത്ഭുതമല്ല. അപ്പം എന്താ ഞാൻ പുള്ളിയോട് ചോദിക്കായിരുന്നു, അപ്പോൾ എന്നെ എന്നെ വിളിക്കാത്തത്. അപ്പോൾ ഞാൻ വിളിക്കാണ്ട് നോക്കിയപ്പോൾ ഞാൻ പിന്നെ രണ്ട് കമ്പൊക്കെ എടുത്ത് തട്ടിയപ്പോൾ അങ്ങ് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. പുള്ളി ഗവൺമെൻറ് സർവീസ് ഇരുന്ന ആളാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് കട്ടയിലയിൽ പുള്ളി ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും എവിടെ പോയാലും ഒരു പരിചയക്കാരെങ്കിലും പരിചയമൊക്കെ ഒരാളെങ്കിലും ഉണ്ടല്ലോ. സഞ്ജയുടെ വിശേഷങ്ങൾ സഞ്ജയ് പറഞ്ഞിരുന്നു. നമ്മൾ പരിചയപ്പെട്ട് ഇങ്ങനൊരു ആക്സിഡൻറ്റ് ഉണ്ടായതും അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റിലിരുന്നതും ഇപ്പോഴും ട്രീറ്റ്മെൻറ്റാണെന്നും നടക്കാനും ബുദ്ധിമുട്ടുണ്ടെന്നും ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചാണ് നടക്കുന്നതൊക്കെ പുള്ളി വിശേഷങ്ങൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങളാണ്, നമുക്കൊരുപാട് അനുഭവം. എൻ്റെ ജീവിതത്തിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങൾ. എന്തായാലും പനിയാണ്ട് പണി കുറവുണ്ട്, കുറച്ച് വിറവേ ഉള്ളൂ. മറ്റത് ഒരു രക്ഷയില്ല, ഒരു ലോഡ് വിറവൊക്കെയാണ് ഓരോ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മാറ്റാനുള്ള അവസരം ഉണ്ടാകുന്നത്. ഇതിപ്പോൾ എന്തായാലും അത്രയില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാണുന്നില്ല. അമ്മ എന്തായാലും ഇവിടെ നിന്ന് മാറിയിട്ടില്ല. അമ്മയ്ക്ക് മോന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കേണ്ടതാണ്. എന്നാലും അമ്മ ആ സമയം തൊട്ട് നമ്മൾ വരുന്നത് വരെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും അധികം വിറവില്ലാത്തതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിതാ.
അടിപൊളി. എന്തായാലും നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഒരു പരക്കെ ഒരു വാർത്ത, ഒരു എന്താ പറയുക, ഒരു സംശയമുണ്ട്, ഈ ഉറുമ്പുള്ള സ്ഥലത്ത് ഇവയൊക്കെ കാണുമെന്ന്. പാമ്പ് ഉറുമ്പോട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഈ കടി ഉറുമ്പിനെ കടിയുറുമ്പുള്ള കൂട്ടിക്കൂടി അതിനകത്തൂടെ പാമ്പ് കയറിപ്പോയാൽ മാത്രമേ, അത് അനങ്ങിയാൽ മാത്രമേ അപകടം ഉണ്ടാകുന്നുള്ളൂ. ഇത് നോക്കി നമുക്കിവിടെ കാണാം, ഒരു ഞാൻ ഇവിടെ തല ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും അമ്മ കണ്ടത് വെറുതെ ആയില്ല, ഉറപ്പായിട്ട് ഇതിനകത്ത് എവിടെയോ ഒരു ചലനം ഞാൻ കണ്ടായിരുന്നു. ഓ, തടിയായിരുന്നു. ഞാൻ വിചാരിച്ചു കല്ലായിരിക്കും എന്ന് വിചാരിച്ചു, അരകല്ലായിരിക്കും എന്ന് വിചാരിച്ചു. നമുക്കിതാ കാണാം. ഇതാ നോക്കുതാ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ അനങ്ങുന്നുണ്ട്, ഇവിടെ അനങ്ങുന്നുണ്ട് ചെറുതായിട്ട്. ഇതായിരിക്കുന്നു. അടിപൊളി. എന്തായാലും നോക്കി നിന്നത് നന്നായി, കണ്ടത് നന്നായി. അതിൽ കണ്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കാരണം ഇവിടെ നല്ല വൃത്തിയാണ്, ഇത് എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങിപ്പോയി. ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്നില്ല, അടുത്ത പറമ്പുകളിലേക്ക് അടുത്ത വീടുകളിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. കാരണം ഇതെല്ലാം ഈ പറമ്പ് നല്ല തുറന്ന് കിടക്കുന്നു, മതിലില്ല, ബാക്കിലെ മതിലുള്ളൂ, നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇവിടെ കയറിയാൽ ഇരിക്കാനൊരു സാധ്യതയില്ല. അപ്പോൾ മിക്കവാറും വന്നു കഴിഞ്ഞാലും ഇങ്ങനെ താപ്പോട്ട് പോവാം, ഗേറ്റിൽ കൂടെ താപ്പോട്ട്, ആ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ വെളിയിൽ പോകാം, അങ്ങനെയൊക്കെ പോകാം, പോകാനുള്ള സാധ്യത. ഇപ്പോൾ എന്തായാലും ആ കണ്ടത് നല്ലതായി. ചെറിയൊരു അതിഥി, അത്ര വലുതൊന്നും അല്ലാത്ത ഒരു ചെറിയ, ഉദ്ദേശം ഒരു മൂന്നോ നാലോ വയസ്സിന് അടുത്ത് പ്രായം വരുന്ന ഒരു കുഞ്ഞു മൂർഖൻ അതിഥി. എനിക്കൊന്നും ഭക്ഷണം തേടി വന്നതായിരിക്കാം, ഭക്ഷണം തേടി വന്നതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇപ്പം നമുക്കറിയാലോ, എലി സഞ്ചരിക്കുന്ന സമയമെന്ന് പറയാൻ പറ്റില്ല, എലി രാത്രിയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇവിടെ ഇവിടെ ഇതാണ്ട, അടിപൊളി. ഇതാ ഇവിടെ നോക്കുതാ, ഇവിടെ അറിയാലോ നമ്മുടെ നാട്ടിൽ എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മൂർഖൻ ഭക്ഷണ പാമ്പുകളുടെ ഭക്ഷണ രീതി. മൂർഖൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം, എല്ലാ പാമ്പുകളെയും പിടിക്കും. മൂർഖൻ മൂർഖനെ ഭക്ഷിക്കും, മൂർഖൻ ചേരയെ ഭക്ഷിക്കും, മൂർഖനെ അണലിയെ ഭക്ഷിക്കും, മൂർഖൻ ശങ്കുവനെ ഭക്ഷിക്കും, മൂർഖൻ എന്താ പറയുക കാട്ടുപാമ്പിനെ ഭക്ഷിക്കും, മൂർഖൻ നീർക്കോലിയെ ഭക്ഷിക്കുന്ന ഒരു പ്രത്യേകത കൂടി കൊണ്ട് മൂർഖൻ പാമ്പിന്. പിന്നെ വേറൊരു പ്രത്യേകത, മൂർഖൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം എലി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും എലിയും കോഴിക്കുഞ്ഞും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം ചേരയാണ്. മൂര നമ്മളൊക്കെ പറയുന്നത് തന്നെ രാജവെമ്പാല മാത്രമേ ചേരയെ കഴിക്കൂ. ശുദ്ധമായ മണ്ടത്തരമാണ്, ശുദ്ധമായ മണ്ടത്തരമാണ്. ചേര മോടി ഇപ്പോൾ ചേരയെ കഴിക്കുന്ന രാജവെമ്പാല മാത്രമല്ല, മൂർഖൻ പാമ്പ് ചേരയെ പിടിക്കുന്ന എത്രയോ അനുഭവങ്ങൾ എൻ്റെ മുന്നിൽ, എൻ്റെ കൺമുന്നിലുണ്ട്. അത് നമ്മുടെ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ എത്രയോ പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം. ഇതാ ഇവിടെ ഇതാണ്ടോ, അടിപൊളി. എന്തായാലും ചെറുതൊന്നുമല്ല, അത്ര ചെറുതൊന്നുമല്ല, നമുക്ക് കാണാം. നോക്കൂ, അത്ര ചെറുതൊന്നും അല്ലാത്ത ഏകദേശം ഒരു നാല് വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു മൂർഖൻ അതിഥിയാണിതാ. അദ്ദേഹം അതിനകത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. ഇതാ നോക്കൂ, സൂപ്പർ.
ഇരിക്കാനുള്ള ഇരിക്കാനുള്ള ഇപ്പം നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നുവെങ്കിൽ, നമ്മൾ നോക്കി നിൽക്കാനോ അല്ലെങ്കിൽ വരാനോ താമസിച്ചിരുന്നുവെങ്കിൽ മിക്കവാറും അത് ഇറങ്ങി എങ്ങോട്ടെങ്കിലും എഴുതാണ്ട. ഇതിനിടയ്ക്ക് ഞാൻ വേറെ എന്തോ ഒരു ഒരു ചെറിയ ഒരു അനക്കം കൂടെ കണ്ടത്, പക്ഷെ എന്താണെന്നൊന്നും അറിയില്ല. ഉണ്ടോ? ആ അടിപൊളി, എനിക്കിവിടെ കാണാം. ഇവിടെ നോക്കൂ, ചെറിയൊരു അതിഥി ഇവിടെ ദാ, ഇവിടെ നമുക്ക് കാണാം. ദാ ഇവിടെ ഒരു ചേര ഞാൻ കണ്ടില്ല, ഒരു ചെറിയത് എനിക്ക് കടിച്ചു കടിച്ച് ചത്തു വെച്ച് കൊന്നു വെച്ചേക്കണമെന്ന് എനിക്കറിയില്ല. അത് ചേരയും പാമ്പ് കഴിക്കുന്ന ഇതാണ്ട, അടിപൊളി. ഇതാ ചേര. അപ്പോൾ എന്തായാലും ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് ചേരയെ പിടിക്കാനായി വന്ന അതിഥി ആയിരിക്കാം. നല്ല മഴ, പെട്ടെന്നൊരു മഴ നോക്കി, വേനലിലെ മഴ. നമ്മളൊക്കെ പറയും വെയിലും മഴയുണ്ടായാലും നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറയും വേടൻ്റെ കല്യാണമെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ചേര. ഇപ്പോൾ ദാ പെട്ടെന്നൊരു മഴ, ഇനി മഴ നമ്മൾ അത് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ മിക്കവാറും അവർ ഇറങ്ങി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഇതാ രണ്ടിൻ്റെയും രണ്ടിൻ്റെയും കളർ നോക്കിക്കോളൂ, രണ്ടിൻ്റെയും രണ്ടിൻ്റെയും കളർ നോക്കാം നമുക്കിതാ. പോകുന്നു ഇങ്ങനെ തല ഇങ്ങനെ വികസിപ്പിച്ച് പോകുന്നു. തല വികസിപ്പിച്ച് പോകണമെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ശത്രുക്കളായ എന്തെങ്കിലും ഒരു സാധനം വേണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പേടിച്ച് എന്തെങ്കിലും ജീവിയെ പേടിച്ചിട്ട് പോകണം. അങ്ങനെ രണ്ട് രണ്ടവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഇങ്ങനെ പത്തി ഇങ്ങനെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉറപ്പായി ഇതാ ചേര, ചേര അതിഥി മൂർഖൻ അതിഥി. ഇപ്പം ചേര ചത്തിരിക്കണമെന്നറിയില്ല, എന്തായാലും അനക്കമുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമുക്ക് കാണാം. ദാ ഇത് കണ്ടോ, ചേര മിക്കവാറും ശരവേഗത്തിൽ പോകുന്ന നോക്കിക്കോളൂ, ശരവേഗത്തിൽ ചേര പോകും, സാധ്യത കൂടുതലാണ്. ദാ ഇവിടെ കാണാം, ദാ അടിപൊളി, ദാ സൂപ്പർ, രണ്ടുമുണ്ട്. ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ചേര അതിഥിയെ ഒരു ബോട്ടിലാക്കിയാൽ തന്നെ നമുക്ക് മറ്റ് ഇതാണ് രണ്ട് പേരും ദാ ഇവിടെ ഇരിപ്പുണ്ട്. ദാ ഇത് കണ്ടോ, പുള്ളി പുള്ളി ഉറപ്പായിട്ട് പറഞ്ഞു പത്തി ഇങ്ങനെ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായി. അപ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ചേരന് ചത്ത് ആ ചേര ചത്തിട്ടില്ല കേട്ടോ. ചേര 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 എന്തായാലും ചേര എന്തായാലും മരിച്ചിട്ടില്ല.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യാത്ര വെറുതെ അല്ല. നമ്മളൊന്ന് ഇദ്ദേഹത്തിനെ മാത്രമാണ് പുള്ളിക്കാരൻ കണ്ടത്, സഞ്ജയ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ചേരയും കൂടെയുണ്ട്. ചേര പെട്ടെന്ന് അങ്ങ് പോയി. പക്ഷേ ചേരയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടി. പക്ഷേ ഇതിൻ്റെ മോഷൻ ഇവിടെ കിടപ്പുണ്ട്. ചേരയുടെ മോഷനാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. ചേരയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിയാലും ചിലപ്പോൾ കണ്ട് പേടിച്ചിട്ട് ആ മോഷൻ വരും. കാരണം ഇത് അറിയാലോ നമുക്ക് രാജവെമ്പാല കാണുമ്പോൾ ചേരയുടെ പോക്ക് കാണണം, ഭയങ്കര ശരവേഗത്തിൽ പോകും. അപ്പോൾ ഈ മൂർഖൻ ചേര ഇരിക്കുന്ന സ്ഥലത്ത് മൂർഖൻ വന്നു കഴിഞ്ഞാലും അത് ശരവേഗത്തിൽ പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് അതങ്ങ് എഴിഞ്ഞ് പോയി. പക്ഷേ നമ്മളിതിനെ ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കറിയാലോ ചേരയല്ലല്ലോ നമ്മൾ നോക്കുന്നത്, നമുക്കിതാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പല പ്രാവശ്യം നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് മൂർഖൻ അതിഥി ഒരു മാളത്തിൽ നിന്ന് കിട്ടിയ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലുപരി ഒരു ഒരു അമ്പലപ്പറമ്പ് പൂർത്തിയാക്കി ആറ് അണലി ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ തലേദിവസം പിടിച്ച ബാക്കി അഞ്ചെണ്ണം അടുത്ത ദിവസം പറമ്പ് പൂർത്തിയാക്കി ഒരുമിച്ചെടുത്ത് അമ്പലപ്പറമ്പിനകത്തുനിന്ന് കഴക്കൂട്ടത്തിനടുത്ത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എനിക്ക് നാഗത്താൻ പാമ്പ് അഞ്ചെണ്ണം കിട്ടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്, കൊമ്പേറി അഞ്ചിലേറെ കിട്ടിയ സംഭവങ്ങളുണ്ട്, കാട്ടുപാമ്പ് അഞ്ചെണ്ണം കിട്ടിയ സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് എന്താ പണ്ട് മുൻകാലങ്ങളിൽ. അപ്പോൾ എനിക്കിതൊക്കെ എൻ്റെ മനസ്സിൽ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ മൂർഖൻ എനിക്ക് ഒരെണ്ണം അതിഥിയെ കണ്ടു എന്ന് പറയുമ്പോൾ എനിക്കൊരു അത്ഭുതമായിട്ടൊന്നും തോന്നാറില്ല. ചിലപ്പോൾ ഭക്ഷണം തേടി വരുന്ന ഒരാളാണെങ്കിൽ പോലും അത് മറ്റൊരു അതിഥിയെ ഭക്ഷിക്കാൻ, ചേര ഇതിനിപ്പോൾ എലിയെ കിട്ടിയില്ലെങ്കിൽ അത് കോഴിയുണ്ടെങ്കിൽ കോഴിയെ കടിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് പക്ഷികളുണ്ടെങ്കിൽ അതിനെ പിടിക്കാം, മറ്റേ മുയലോ അങ്ങനെ അവിടെ വരാം. ഒരിക്കലും ഇതൊന്നും വളർത്തിയെന്ന് പറഞ്ഞ് ഇതൊന്നും വരണമെന്ന് നിർബന്ധമില്ല. അത്ര നമ്മൾ വൃത്തിയായിട്ട് പറമ്പുകളൊക്കെ സൂക്ഷിച്ചാലും അടുത്ത പറമ്പുകൾ വേക്കൻ്റായി വല്ല കാട് കയറി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലേക്ക് അതിഥികൾ വരാം, സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ ഇന്നിവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജയ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ്റെ വീട്ടിൽ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇദ്ദേഹം വന്ന് വന്നിട്ട് അങ്ങ് പോയേനെ. കണ്ട് അമ്മ കണ്ടില്ലെങ്കിൽ ആ പുള്ളിക്കാരൻ കണ്ടില്ലെങ്കിൽ അത് കഴിഞ്ഞ് അടുത്ത പറമ്പിലേക്ക് അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് അങ്ങ് പോയേനെ. പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, അടുത്ത അപ്പുറത്തെ വീട്ടിലെ സാറ് പറയുന്നുണ്ടായിരുന്നു, പുള്ളിയുടെ വീടിൻ്റെ ഓടിൻ്റെ മണ്ടയിൽ, ഓടിൻ്റെ മണ്ടയിലേക്ക് പുളിഞ്ചി മരം പടർന്ന് കിടപ്പുണ്ട്, മാവ് പടർന്ന് കിടപ്പുണ്ട്, അപ്പോൾ അവിടെയൊക്കെ വരാം, അപ്പോൾ അതിൽ കൂടെയൊക്കെ അകത്തേക്ക് കയറാം. അപ്പോൾ ആ മണ്ണിൽ ഓട്ടിൻ്റെ അല്ല ഷീറ്റിനകത്ത് രണ്ട് മൂർഖൻ അതിഥിയെ കണ്ടിരുന്നു. പിന്നെ പുള്ളി തട്ടി വടിയൊക്കെ ഇട്ട് അടിച്ചപ്പോഴാണ് താഴെ ചാടിയത്. അപ്പോൾ ആ അതിഥിയൊക്കെ ആവാം ഇദ്ദേഹം രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, രണ്ട് മാസം പിന്നിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒന്നും ഇതില്ലെന്ന് പറയാൻ പറ്റുകയില്ല. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇപ്പോൾ പുളിയറക്കോണം ഭാഗത്തൊക്കെ എൻ്റെ ഓർമ്മയിൽ ഈ മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം സർവീസിനിടയിൽ ഇന്ന് വരെ എനിക്ക് പുളിയം നമ്മുടെ ഈ പുളിയറക്കോണം എന്ന് പറയുന്ന സ്ഥലത്തൊന്നും പെരുമ്പാമ്പിനെ കിട്ടില്ല. പക്ഷേ ഈ മാസത്തിൽ ഞാൻ മൂന്ന് പെരുമ്പാമ്പുകൾ ആ ഏരിയയിൽ നിന്ന് എടുത്തു. ഒരേ ഏരിയയിൽ നിന്ന് ഒരു ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് പാ മൂന്ന് പെരുമ്പാമ്പുകളെടുത്തു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അത്ഭുതമായിരിക്കുന്നത്, ഇത് എങ്ങനെ വരുന്നു. പിന്നെ ചിറയൻകീഴ് പെരുങ്കീഴ് ഭാഗത്ത് പെരുമ്പാമ്പിൻ്റെ ഒരു താഴ്വരയായി മാറി. പണ്ട് അവിടെ അവിടെ അങ്ങനെ. പക്ഷേ അവിടേക്കുള്ള പ്രത്യേകത കുഞ്ഞ് പെരുമ്പാമ്പുകളെ കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ കുഞ്ഞ് പെരുമ്പാമ്പുകളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ വലുത് മാത്രം എങ്ങനെ വരും? കാരണം നാൽപ്പത് മുപ്പത് മുട്ടയിടുന്ന പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ ആ പരിസരത്തൊക്കെ ഉണ്ടാണ്. അങ്ങനെ അവിടെ ആർക്കും കിട്ടിയിട്ടില്ല, എല്ലാം വലുതുകളെ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മളെ ഇന്നത്തെ യാത്ര ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. ചില ആൾക്കാർ ചെയ്യുന്നുണ്ട് വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ചിലപ്പോൾ അടുത്ത പറമ്പിലെ നായ്ക്കളൊക്കെ കുടിക്കാൻ വേണ്ടി വെള്ളം ശേഖരിച്ച് മുറ്റത്തൊക്കെ വെക്കാറുണ്ട്. അങ്ങനെയൊന്നും വെക്കരുത്. വെള്ളം ഒരിക്കലും താഴെ വെക്കരുത്. മതിലിലെ വല്ല കിളികൾക്കോ മറ്റേ വെള്ളം കുടിക്കാൻ വെക്കുന്നതിന് മല ഹൈറ്റിൽ മതിലിൻ്റെ മുകളിൽ അങ്ങനെ എന്തെങ്കിലും വെക്കണം. കാരണം പാമ്പുകൾക്ക് വെള്ളം അനിവാര്യമായി വരുന്ന സമയത്ത് നമ്മുടെ വീടിനകത്തേക്ക് വെള്ളം കിട്ടുന്ന സ്ഥലത്തേക്ക് ഇവ എഴഞ്ഞെത്തും. അപ്പോൾ അത് പിന്നെ സ്ഥിരമായി മാറി പിന്നെ സ്ഥിരം അങ്ങനെ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അത് പോവുകയില്ല. അപ്പോൾ അതുപോലെ ബാത്റൂമിനകത്തൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ബാത്റൂമിൽ നിന്നൊക്കെ വീഴുന്ന വെള്ളം ഉണ്ടെങ്കിൽ അത് കഴിവിൻ്റെ പരമാവധി നമ്മളതിനെ ശേഖരിച്ച് അടുത്ത പറമ്പിലേക്ക് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇദ്ദേഹം ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അദ്ദേഹം ഇനി എഴഞ്ഞ് പോകും. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ സഞ്ജയ് അവരുടെ വീട്ടിൽ വിറവിൻ്റെ അടിയിലിരുന്ന അല്ലെങ്കിൽ വിറവിൻ്റെ വിറവിൻ്റെ അടിയിലിരുന്ന ചെറിയ ഒരു ചേര അതിഥിയുടെയും നമ്മുടെ മൂർഖ അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.